ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കാണാൻ വിട്ടുപോകരുത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കോട്ടക്കൽ ആസ്റ്റർ മിംസിലെ നമുക്കെല്ലാവർക്കും ഒത്തിരി അറിയാവുന്നൊരു ഡോക്ടറാണ് തഹസിൻ ഡോക്ടർ. അപ്പോൾ തഹസിൻ ഡോക്ടർ ഒരുപാട് വിശദ വിവരങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, അഭിപ്രായങ്ങൾ താഴെ കമൻസിൽ അറിയിക്കുക.
Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കോട്ടക്കൽ ആസ്റ്റർ മിംസിലാണ്. നമ്മളിൽ ഒരുപാട് പേർക്ക് ഇപ്പോൾ കോമൺ ആയിട്ടുള്ള ഒരു ഡിസീസാണ് തൈറോയിഡ്. അപ്പോൾ ഈ തൈറോയിഡ് മുഴകൾ സർജറി ഇല്ലാണ്ട് എങ്ങനെയാണ് ഭേദമാക്കാൻ പറ്റുക, കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ പറ്റിയിട്ട് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഉള്ളത് കോട്ടക്കൽ ആസ്റ്റർ മിംസിലെ ഡോക്ടർ തഹസിൻ ആൻഡ് ടീമാണ്. അപ്പോൾ നമുക്ക് ഡോക്ടറോട് തന്നെ ബാക്കി വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം, എന്താണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. Hi doctor. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് തൈറോയ്ഡ് എന്താന്ന് ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞു.
ഓ ഷുവർ. നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഗ്ലാൻഡാണ് തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കഴുത്തിന്റെ ഫ്രണ്ടിൽ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് തൈറോയിഡിന്റെ ഹോർമോൺസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഹോർമോൺ. അപ്പം ചില ആൾക്കാർക്ക് അതിൽ അസുഖങ്ങൾ വരും, അതിൽ നല്ല തടിപ്പുകൾ വരും, തൈറോയിഡിന്റെ മുഴകൾ വരും. അപ്പോൾ അത് ചിലപ്പോൾ ഒരു മുഴയായിട്ടുണ്ടാവും, രണ്ട് മുഴയായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് മുഴകളുണ്ടാവും. അതായത് സോളിറ്ററി ഗോയിറ്റർ എന്ന് പറയും, നോഡുലാർ ഗോയിറ്റർ പറയും, അല്ലെങ്കിൽ മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അപ്പോൾ തൈറോയിഡിന്റെ ഒരു ടൈപ്പ് അസുഖമാണത്. പിന്നെ ചിലത് ഈ തൈറോയിഡിൽ മുഴകളില്ലാണ്ട് തന്നെ തൈറോയിഡിന്റെ പ്രവർത്തനം കൂടുകയും കുറയുകയും ചെയ്യുന്ന അസുഖങ്ങളുണ്ട്. അത് വേറെ ഡിസീസാണ്, അതിനെക്കുറിച്ചല്ല നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ നോഡ്യൂൾസ് ഉണ്ടാകുമ്പോൾ മുമ്പൊക്കെ നമ്മളതിൻ്റെ ചികിത്സ കുറച്ച് സർജറി ഒക്കെ ചെയ്തിട്ടാണ് ചികിത്സിച്ചിരുന്നത്. ഇപ്പോൾ അതില്ലാണ്ടുള്ള പുതിയ ടെക്നിക്കാണ് നമ്മളിന്ന് നിങ്ങൾ ഈ ഡിസ്കഷനിൽ വന്നിരുന്നത്.
ഓക്കെ, അപ്പം അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ എങ്ങനെയാ?
അതായത് ഇപ്പം മുമ്പൊക്കെ സർജറിയാണ് ചെയ്തിരുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു നോഡ്യൂൾ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിൽ നമ്മളെന്ന് വെച്ചാൽ സർജറി ചെയ്തിട്ട് ആ തൈറോയ്ഡ് മൊത്തത്തിലെടുത്ത് മാറ്റുക ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പം സർജറി ചെയ്യണമെങ്കിൽ നമുക്ക് അറിയണ പോലെ അനസ്തീഷ്യ വേണം, ഇവിടെ അല്ലേ ചെയ്യണേ, ജനറൽ അനസ്തീഷ്യ വേണം, കുറച്ച് സമയം പേഷ്യൻ്റ് ട്യൂബ് ചെയ്യണം. പിന്നെ ജനറൽ അനസ്തീഷ്യ കഴിഞ്ഞിട്ട് നമ്മൾ സ്കിന്ന് കട്ട് ചെയ്ത് തൈറോയ്ഡ് മാറ്റി സർജറി കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കുറച്ച് ദിവസത്തെ റെസ്റ്റൊക്കെ ഉള്ള ഒരു മേജർ സർജറിയാണ് തൈറോയ്ഡ് സർജറി. അങ്ങനെ അല്ലാണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്നതിനാണ് മൈക്രോവേവ് അബ്ലേഷൻ എന്ന് പറയും. ഈ ഒരു ഏതാണ് ഈ സംഭവം?
അതില് സർജറി ഒട്ടുമില്ല, ഇല്ല.
സർജറി ഇല്ല തന്നെ, ഞാൻ കാണിച്ചു തരാം അത്.
ഓക്കെ.
അപ്പോൾ അതിൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ പേഷ്യൻറ്റിനെ സ്കാ ഇതിൽ നമ്മൾ സ്കാൻ ചെയ്തുകൊണ്ട് തൈറോയ്ഡ് നമുക്ക് കാണാമല്ലോ സ്കാനിങ്ങിൽ, ഒരു ചെറിയ നീഡിൽ തൈറോയിഡിൻ്റെ ആ തടിപ്പുള്ള ഭാഗത്ത് നോഡിയൂളിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുന്നു. എന്നിട്ട് നമ്മളവിടെ ഒരു ബട്ടൺ ഞെക്കുമ്പോൾ ആ ഈ നീഡിലിൻ്റെ അറ്റത്തുനിന്ന് നമുക്ക് ഹീറ്റ് വരും, മൈക്രോവേവ് വരും. മൈക്രോവേവ് വെച്ചിട്ട് ആ നോഡിയൂളിനെ കരിച്ചു കളയും. കരിച്ചു കളയുമ്പോൾ തൈറോയ്ഡ് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരും. അപ്പോൾ അത് ഉണങ്ങിപ്പോവും.
വേദന
വളരെ കുറവ്,
വളരെ കുറവെന്ന് പറഞ്ഞാൽ വേദന ഉണ്ടാവും,
ഓൾമോസ്റ്റ് ഇല്ല എന്ന് പറയാം. അത്രക്കും വേദന കുറവാണ്. കാരണം തരിപ്പി, ഒന്നാമത് കുത്തുമ്പോൾ ഉള്ള വേദന ഒഴിവാൻ വേണ്ടി നമ്മൾ തരിപ്പിക്കും, അത്രേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല, ഒന്നും വേണ്ട.
അനസ്തേഷ്യ ഒന്നുമില്ല.
ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു ഇങ്ങനെ ഒരു പ്രൊസീജിയറും സർജറിയും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ വെച്ചാൽ ഒന്ന്, അനസ്തീഷ്യ വേണ്ട. രണ്ട്, മുറിവൊന്നുമില്ല, അപ്പൊ നമുക്ക് പാട് വരില്ല, പ്രത്യേകിച്ച് ഇത് പെൺകുട്ടികൾക്കാണ് വരിക, അപ്പൊ അതൊരു വലിയ പ്രശ്നം.
ഓക്കെ.
രണ്ട്. മൂന്ന്, അന്ന് തന്നെ പോവാം.
ഇവിടെ കിടക്കേണ്ട ആവശ്യമില്ല. നാല് എന്താ വെച്ചാൽ നമ്മൾ ആ തൈറോയ്ഡ് ഗ്ലാൻഡിനെ നശിപ്പിക്കുന്നില്ല, ആ നൊഡ്യൂള് മാത്രമാണ് കരിക്കണത്.
ഓക്കെ.
അപ്പോൾ എന്ന് വെച്ചാൽ അതിന് ശേഷം നമ്മൾ ഹോർമോണൊന്നും കഴിക്കണ്ട.
ഓ.
മറ്റേ സർജറി കഴിഞ്ഞാൽ തൈറോയ്ഡ് മൊത്തം എടുത്ത് കളഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ എന്ത് ചെയ്യണം? മെഡിസിൻ കഴിച്ചുകൊണ്ടേയിരിക്കണം. ഇതിൽ മെഡിസിൻ കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ എന്ന് വെച്ചാൽ ഏറ്റവും വലിയതെന്ന് വെച്ചാൽ റിസ്ക് വളരെ കുറവാണ്. സർജറിന്ന് വെച്ചാൽ കട്ടിങ് ഇല്ല, ബ്ലീഡിങ് ഇല്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അതിൽ രണ്ട് റിസ്ക്കാണ് സർജറിയിൽ സാധാരണ നമ്മൾ മുമ്പ് അനുഭവിച്ചിരുന്നത്. ഒന്നൊരു നെർവ് ടച്ച് ചെയ്ത് പോയാൽ, സർജറി ചെയ്യുന്ന സമയത്ത് ചെയ്താൽ സൗണ്ട് പോകും.
ഓ.
ആ പ്രശ്നം ഇതിൽ വരുന്നില്ല.
ഇതിൽ വരുന്നത്.
അതേപോലെ മുമ്പത്തെ വേറെ പ്രശ്നം വെച്ചാൽ ഈ തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ ബാക്കിൽ ഒരു പാരാതൈറോയ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്ലാൻഡ് ഉണ്ട്. ഈ പാരാതൈറോയ്ഡ് ഗ്ലാൻഡ് ചിലപ്പോൾ ഡാമേജ് എന്തെങ്കിലും വന്നാൽ അതിൻ്റെ രക്തക്കുഴലിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലം പറ്റിക്കഴിഞ്ഞാൽ ആ പാരാതൈറോയിഡിൻ്റെ ഹോർമോൺസും താഴെ പോകും. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് കാൽഷ്യം കുറയലും ബാക്കി കുറേ പ്രശ്നങ്ങളൊക്കെ വരും. ആ റിസ്ക്കും ഈ മൈക്രോവേവ് അബ്ലേഷൻ ഇല്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ലേറ്റസ്റ്റ് ഒരു നോഡ്യൂൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന് ചോദിച്ചാൽ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ട്രീറ്റ്മെൻറ്റ് ഓഫ് ചോയ്സ് എന്ന് പറയുന്നത് അബ്ലേഷനാണ്, സർജറി അല്ല.
ഓക്കെ. അപ്പൊ അതായത് ഇപ്പൊ പോസിറ്റീവ് സൈഡ്സ് ആണ് ഇപ്പം ഡോക്ടർ പറഞ്ഞത്. നെഗറ്റീവ് സൈഡ് എന്ന് പറയാൻ വേണ്ടി എന്തെങ്കിലും ഒന്ന്?
ഒരെണ്ണം തപ്പണമെങ്കിൽ ബുദ്ധിമുട്ടാണ്, കാര്യമായിട്ട് നെഗറ്റീവ്സ് ഇല്ല.
ഓക്കെ, ബെനിഫിറ്റ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ.
നമുക്ക് ആകെ അല്ല നെഗറ്റീവ്സ് എന്ന് പറയുന്നത് അങ്ങനെയല്ല, നമ്മൾ ഈ പേഷ്യൻറ്റിന് തൈറോയിഡിന്റെ ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടേ ഈ പ്രൊസീജിയറിലേക്ക് പോവുള്ളൂ.
ഓക്കെ. ആ.
ക്യാൻസർ പോലെ സസ്പിഷൻ വന്നാൽ സർജറി തന്നെ ചെയ്യണം.
ഓക്കെ.
അതാണ് ആകെ ഒരു ഇത്. പക്ഷെ അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ നമ്മളുടെ നാട്ടിലാണ് അത് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ ട്രെയിനിങ്ങിനൊക്കെ പോകുന്ന യൂറോപ്പിലൊക്കെ ഇപ്പോൾ എത്രത്തോളം എന്ന് വെച്ചാൽ ക്യാൻസറിന് പോലും ഈ അബ്ലേഷൻ തുടങ്ങി കഴിഞ്ഞു.
ഓ.
മനസ്സിലായില്ലേ? ഇപ്പം നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു കേസ് കാണിക്കാന്ന് പറഞ്ഞില്ലേ, അവർ പതിനെട്ട് വർഷം മുമ്പ് തൈറോയിഡിന് സർജറി ചെയ്തതാണ്.
ആ. ഓ.
എന്നിട്ട് രണ്ടാമത് ഈ നോഡിയോൾ വന്നിട്ടാണ് ഇപ്പം നമ്മൾ അബ്ലേഷൻ ചെയ്യണത്.
ഓ.
അപ്പോൾ അവരോട് ചോദിക്കുമ്പോഴാണ് അതിൻ്റെ ഫുള്ള് മനസ്സിലാവും.
ആ.
അതായത് ഒരു അബ്ലേഷൻ എത്ര സുഖമുണ്ട് എന്നുള്ളത് സർജറിയും അബ്ലേഷനും തമ്മിൽ രണ്ടും അനുഭവിച്ച ആളല്ലേ, പെട്ടെന്ന് മനസ്സിലാവും. അത്രയ്ക്ക് എളുപ്പമാണ്.
ഈ സക്സസ് റേറ്റ് വരുന്ന എങ്ങനെയാ എല്ലാവർക്കും?
ഇല്ല, മിക്കവാറും നമുക്കൊരു ninety seven ninety eight percent success ആണ്.
ഉണ്ട്.
ആ അങ്ങനെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കണ്ണിൻ്റെ മുമ്പിൽ നമ്മൾ കാണാ നോക്കുന്നു, കാണുന്നു, ഇരിക്കുന്നു, പോരുന്നു. അതിലിപ്പോൾ എന്താ അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, എളുപ്പമാണ്.
ആ, നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോയില് ഒരു അത് ഇപ്പം ഒന്ന് പറയണം തോന്നി.
ഉം. ആ
ഒരുപാട് ആൾക്കാർ അന്നത്തെ ആ ഒരു ഫൈബ്രോയിഡിന്റെ നല്ല പോസിറ്റീവ് സൈഡ്സ് ഒക്കെ പറഞ്ഞു, നല്ല റെസ്പോൺസ് ഒക്കെ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു.
ആ ആ ആ ആ
പക്ഷെ വീഡിയോന്റെ താഴെ കമന്റ്സിൽ എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ
ഉം. അതെപ്പോഴും അങ്ങനെ വരുള്ളൂ. അതെപ്പോഴും ഞാൻ പറഞ്ഞു, ചിലപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പർ വായിച്ചാൽ നമുക്കെന്താ തോന്നുക, നാട്ടിൽ കുറേ കള്ളന്മാരും ബലാത്സംഗക്കാരും എന്നും ബോംബ് പൊട്ടിക്കുന്ന ആൾക്കാരും മാത്രമേ ഉള്ളൂ എന്ന് തോന്നും ന്യൂസ് പേപ്പർ വായിച്ചാൽ.
അതെ,
ശരിക്കും അങ്ങനെയാണോ? അല്ലല്ലോ. അതേപോലെ എപ്പോഴും ഒരു നല്ലൊരു കാര്യം നടന്നാൽ ആരും ഒന്നും മിണ്ടൂല. ഇപ്പം അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ അങ്ങേക്ക് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ വരില്ല, പേഴ്സണൽ മെസ്സേജിൽ വരും.
കമന്റിൽ വരില്ല. അതെ.
കമൻറ്റിൽ എപ്പോഴും ഒരു ഇതുള്ള ആ
ആ കുറച്ച് നെഗറ്റീവ്സ് മാത്രം എടുത്തിട്ട് മൊത്തം ഓവറോൾ ആയിട്ട്
അതെ, അതെപ്പോഴും അങ്ങനെ. അപ്പോൾ നമ്മളിപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം സക്സസ് ഉള്ളതിൽ ഈ തൊണ്ണൂറ്റഞ്ച് ആളും ഒന്നും മിണ്ടൂല.
ഉണ്ടല്ലേ? അതെ,
ഈ ശരിയായാവാത്തൊരു അഞ്ച് ശതമാനം ഉണ്ടെങ്കിൽ അവരെല്ലായിടത്തും കാണാം. ഈ വീഡിയോൻ്റെ അടിയിലും അതേ ആൾക്കാരുണ്ടാവും, മറ്റേ വീഡിയോൻ്റെ അടിയിലും ആൾക്കാർ. അത് നോക്കണ്ട,
ഡോക്ടർ എന്തായാലും ഹൺഡ്രഡ് പെർസെന്റേജ് പറഞ്ഞിട്ടില്ല. അപ്പം അത് എന്തായാലും അതെ
ഒരിക്കലും പറയില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഒന്നുമില്ല ലോകത്ത്. എന്താ ഹൺഡ്രഡ് പെർസെൻറ്റ് ഉള്ളത്? അതായത് ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചോ, ബേസിക് സംഭവമല്ലേ ഭക്ഷണം കഴിക്കൽ. ഭക്ഷണം കഴിക്കുന്നതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് ആണോ?
അല്ല.
അല്ല. ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ഫുഡ് പോയ്സൺ അടിക്കാം, തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള മരണം വരെ സംഭവിക്കാം, എന്തും സംഭവിക്കാം. ശ്വാസം വലിക്കണ കുട്ടിക്കോ, ശ്വാസം വലിക്കണ ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ് ആണോ? അല്ല. എല്ലാ റെസ്പിറേറ്ററി ഇൻഫെക്ഷനും, കൊറോണ അടക്കം എല്ലാ റെസ്പിറേറ്ററി ഇൻഫെക്ഷനും കൂടെ വരുന്നത് ശ്വാസം വലിക്കണ കൂടെ വരുന്നത്. കാർ ഓടിക്കണ സേഫ് ആണോ? അല്ല. ട്രെയിനിൽ പോണ സേഫ് ആണോ? അല്ല. ഞാൻ തമാശയായിട്ട് ചില പേഷ്യൻസിനോട് പറയല്, നിങ്ങൾ ആ നിങ്ങളെ വീട്ടിൽ നിന്ന് കാറിലല്ലേ ഇങ്ങോട്ട് വന്നത്, അതിനേക്കാളും സേഫാണ് ഈ പ്രൊസീജിയർ എന്ന്. കാരണം വെച്ചാൽ ഏകദേശം കേരളത്തിൽ നാലായിരത്തി അഞ്ഞൂറ് ആൾക്കാർ ഒരു വർഷം കാർ ആക്സിഡന്റിൽ ഡെത്ത് ആവുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ സേഫാണ് നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാ പ്രൊസീജിയറും. അതായത് ഫൈബ്രോയിഡ് ആയിക്കോട്ടെ, പ്രോസ്റ്റേറ്റ് ആയിക്കോട്ടെ, തൈറോയ്ഡ് ആയിക്കോട്ടെ, ഈവൻ ആൻജിയോപ്ലാസ്റ്റി പോലെ അതിനേക്കാളും സേഫാണ്. ഇപ്പോൾ നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത് നമുക്കൊരു ടീമായിട്ടാണ്.
ഓക്കെ
ഇപ്പോൾ ഇത് ഡോക്ടർ രാഹുലാണ്, ഡോക്ടർ രാഹുൽ ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് ആണ്. പുള്ളിയാണ് മിക്കവാറും പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യുക.
ഓക്കെ
നേരത്തെ കഴിഞ്ഞ കേസ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം.
ഓക്കെ
പിന്നെ രണ്ടാമത്തത് ഡോക്ടർ മുസാഫിർ ഉണ്ട്, ജനറൽ സർജനാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ പുള്ളിയുടെ അടുത്താണ് ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ എടുക്കുക. ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് ഒരു ഫുൾ ഇഫക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു ഏകദേശം ഹൺഡ്രഡ് കേസ് ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞു. ആ ആ തൈറോയ്ഡ് മാത്രം നമ്മൾ സ്റ്റാർട്ട് ചെയ്യല്ല, നമ്മൾ അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആയി നമ്മൾ അടുത്ത ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തൈറോയ്ഡ് മാത്രം. ഓക്കെ, അതെ,
അപ്പോൾ അതിൽ പിന്നെ ഇന്റർവെൻഷണൽ കാർഡിയോളജിയിൽ നമുക്ക് ഡോക്ടർ സുഹേലുണ്ട്, ഡോക്ടർ മുസ്തഫ ഉണ്ട്, ഡോക്ടർ ഗഗനുണ്ട്, അതുപോലെ ഡോക്ടർ മണികണ്ഠനുണ്ട്, ഡോക്ടർ ഇല്യാസ് ഉണ്ട്. അങ്ങനെ ഒരു വലിയൊരു ടീം അതിലും ഉണ്ട്, ഫുൾ ടീമുണ്ട്.
ഫുൾ ടീം അല്ലേ?
എല്ലാവരും ഓരോ കേസിലായതുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തത്.
ഓക്കെ.
നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ ഈ ട്യൂബ് കണ്ടില്ലേ, ഈ സാധനം കാണില്ലേ ഈ താഴത്തേക്ക് വരുന്ന ആ സാധനമാണ് നമ്മൾ ഈ ട്യൂ ഇത് കരിക്കാനുള്ള ഉപയോഗിക്കണ ഇത്. അപ്പോൾ നമ്മളത് കറക്റ്റ് അത് ഇതാണ് തൈറോയിഡിൻ്റെ നോഡ്യൂൾ ഈ കറുത്ത ഈ വെളുത്തിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ചുറ്റും വെള്ളം വെച്ച് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്.
ഓക്കെ.
എന്നിട്ട് ഇപ്പോൾ കരിക്കുകയാണ്. ഇപ്പോൾ കരിക്കുമ്പോൾ കണ്ടോ അവിടെ ഒരു കളർ മാറണ കണ്ടാ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
ആ ആ കാണാം.
പര പര പരയെന്ന് പറഞ്ഞിട്ടൊരു സാധനം പുറ പുകയണ മാതിരി.
ആ
അപ്പോൾ അത് ആ ഭാഗം കരിച്ചു കഴിഞ്ഞ് ഇനി ഈ നീഡിൽ കുറച്ച് വലിച്ചിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോവാണ്.
ഓക്കെ.
കാണുന്നുണ്ട്, ഇത് ഇങ്ങോട്ട് വരുന്ന കാണുന്നുണ്ടാ? ഇനിയിപ്പോൾ അവിടെ കരിക്കും. കരിക്കുമ്പോൾ അവിടെയും നേരത്തെ മാതിരത്തെ അതേ ഒരു ഇത് വരും, ഒരു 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 അതാണ്ട അതാ കാണുന്നുണ്ടാ?
ആ ആ
ആ ആ അത്രയും ഭാഗം കരിഞ്ഞു. ഇനി അത് വീണ്ടും വലിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോവാണ്. ഇങ്ങനെയാണ് നമ്മൾ ആ നോഡ്യൂളിനെ കരിച്ചു കൊണ്ടിരുന്നത്.
ആ
ഇത് കുറച്ചുകൂടി മേലെ കൊടുന്നു, ആദ്യം താഴ്ന്നു തുടങ്ങി ഇപ്പോൾ മേലെ കൊടുന്ന് ഇനി ആ കറക്റ്റ് ആ ഇതിൽ വെച്ചിട്ട് ഇഞ്ചെക്ട് ചെയ്യണം. ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ആ ഭാഗം കരിഞ്ഞു. അപ്പോൾ അങ്ങനെ ഓരോരോ ഭാഗം കരിച്ച് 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 ആ തടിപ്പ്, തൈറോയിഡിൻ്റെ ഉള്ളിലത്തെ ആ തടിപ്പ് കംപ്ലീറ്റ് നമ്മൾ കരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ ഡോക്ടർ, ഇപ്പൊ നമ്മൾ കണ്ട കേസ് ഉണ്ടല്ലോ, അത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ കഴിഞ്ഞല്ലോ. അപ്പൊ എല്ലാതും ഇങ്ങനെ തന്നെയാണോ?
മിക്കവാറും എല്ലാ കേസും പതിനഞ്ച് മിനിറ്റിൽ കഴിയും.
ആണോ?
എന്നുവെച്ചാൽ നമുക്ക് വേറെ വലിയ പ്രിപ്പറേഷൻ ഒന്നും വേണ്ട.
ഓക്കെ.
ഇന്നിപ്പോൾ നമുക്ക് റെക്കോർഡിങ്ങും കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ നമുക്കൊരു വേറെ പ്രൊസീജിയർ റൂം ഉണ്ട് ചെറുത്, അതിൻ്റെ ഉള്ളിൽ പ്രൊസീജിയർ കഴിയും. ഈ വലിയ സെറ്റപ്പ് ഒന്നും വേണ്ട. ആകെ ഒരു ആ ഒരു ഡോപ്ലർ, ഇത് ഫുൾ കാത്തലാബ് ഒന്നും വേണ്ട.
സിമ്പിൾ. ഓ,
ഒരു ഡോപ്ലർ മെഷീനും ആ ചെയ്യാനുള്ള മെഷീൻ കാണിച്ചല്ലോ, അത് രണ്ടും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ആ മുസാഫിർ, ഡോക്ടർ മുസാഫിർ ബാ.
ഹായ്.
അപ്പം അപ്പം ഈ പറഞ്ഞ പ്രൊസീജിയറിന് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും. മിക്കവാറും എല്ലാ പ്രൊസീജിയറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയും. അത് കഴിഞ്ഞ ഒരു ഒന്നോ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ അവർക്ക് പോവാം.
കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല? ഒന്നുമില്ല.
വളരെ അപൂർവമാണ്, നമുക്ക് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല, ഇല്ലാതിരിക്കട്ടെ.
ഓക്കെ. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതിന് ഒരുപാട് thanks. അതുപോലെ ഈ ഒരു പ്രൊസീജിയർ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thank you.